നാഗൂര് ചെന്നിട്ട് അവിടെ ചെന്ന് ഒരു പെങ്കൊച്ചിനെ നഗ്നപൂജയുടെ പേരും പറഞ്ഞിട്ട് ലൈംഗികമായിട്ട് ചെയ്യുന്നതാ ഞാൻ കണ്ടത്. അതിന്റെ പേരിൽ ഞാൻ പറ്റില്ല എന്ന് നിഷേധിച്ച് തന്നെ പറഞ്ഞു. അപ്പൊ ഇവര് ഞാനെല്ലാം പെട്ടുപോയെന്നുള്ള ഒരു അവസ്ഥയാണ്. എന്ന് വെച്ചാൽ നാഗൂര് ഭയങ്കര ഒരു ഏരിയയില് ഒരു ബിൽഡിങ്ങിലാണ് ഇതെല്ലാം നടക്കുന്നത്.
അപ്പോൾ ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്ന ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഞെട്ടിക്കും. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സ്വന്തം നാടാണ്. കേരളത്തിൽ 100% സാക്ഷരതയാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അന്ധവിശ്വാസങ്ങളുടെ കാര്യത്തിൽ ഇന്നും കേരളത്തിൽ പല കോണുകളിലും ഇപ്പോഴും അത് ഒഴിഞ്ഞു പോയിട്ടില്ല എന്നുള്ളതാണ്. ഒരുപാട് നമ്മൾ കേൾക്കാത്ത ഈ അന്ധവിശ്വാസത്തിൻ്റെ പുറകെ പോകുന്ന കുടുംബക്കാർ, അത് ഹിന്ദു ആയാലും മുസ്ലിം ആയാലും എല്ലാം തന്നെ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നു എന്ന് പറയുന്നത് വളരെ വേദനാജനകമായ ഒരു കാര്യം തന്നെയാണ്. അന്ധവിശ്വാസങ്ങളും അതുപോലെ തന്നെ അനാചാരങ്ങളും ഒക്കെ ഒരുപാട് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ തന്നെ നമ്മുടെ സമൂഹത്തിൽ നിന്ന് എടുത്തു മാറ്റപ്പെട്ടിട്ടുണ്ട് എങ്കിലും ഇപ്പോൾ സാമ്പത്തികപരമായിട്ടും അതുപോലെ തന്നെ സാമൂഹ്യപരമായിട്ടും എല്ലാം കിട്ടാൻ വേണ്ടിയിട്ട് പല തരത്തിലുള്ള പൂജകളും അതുപോലെ തന്നെ നേർച്ചകളുമാണ് ഇപ്പോൾ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഒന്നാമത് പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് ഇതിൽ മതമൈത്രിയാണ് എന്നുള്ളതാണ്. ചെയ്യുന്നത് ഹിന്ദുവാണെങ്കിൽ അവിടെ മുസൽമാനും പോകുന്നു, അതേ സമയത്ത് മുസൽമാനാണ് ചെയ്യുന്നതെങ്കിൽ അവിടെ പുണ്യം കിട്ടാൻ വേണ്ടി ഹിന്ദുവും പോകുന്നു. ഇതിൽ ഇവർക്ക് രണ്ടാൾക്കും മതവും ജാതിയും ഒന്നും യാതൊരു പ്രശ്നവുമില്ല എന്നുള്ളതാണ്. കല്യാണം കഴിച്ച ഒരു കുട്ടിയെ, അതും വൃത്തികെട്ട ഒരു പൂജ എന്ന് തന്നെ പറയണം, നഗ്ന പൂജയ്ക്ക് വിധേയമാക്കിക്കൊണ്ടിട്ട് അതാരാണ്? അവരുടെ അമ്മായി അമ്മ, അവരുടെ ഭർത്താവിൻ്റെ അമ്മയാണ് കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ്. എന്നിട്ട് ഭർത്താവിൻ്റെ മുന്നിൽ വെച്ച് തന്നെ ശാരീരികമായി വൃത്തികെട്ട രീതിയിൽ ബന്ധപ്പെടുമ്പോൾ ആ ഭർത്താവ് പറയുന്നത് അത് എല്ലാം നമുക്ക് നന്മ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് പുരോഗതിയും മറ്റും കിട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്നാണ്. ആ കുട്ടി പറയുന്ന വേദനിപ്പിക്കുന്ന തുറന്നു പറയുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക്.
കഴിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ നാഗൂര് കൊണ്ടുപോയി 5 ദിവസത്തെ പൂജയായിരുന്നു. 5 ദിവസത്തെ പൂജ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രസ്സ് ഇല്ലാതെ നഗ്നയായിട്ട് ഞാൻ അവരുടെ മുന്നിൽ നിൽക്കണമെന്നാണ്, ജബ്ബാറിന്റെ കൂടെ ഒരു റൂമിൽ ഇരിക്കണമെന്നായിരുന്നു അവരുടെ വാദം. ലൈംഗികമായിട്ട് അവ എല്ലാം ചെയ്യാണ് ചെയ്തത്. അവനും സിദ്ദിഖും കൂടെ ചേർന്ന് എല്ലാം ചെയ്യാൻ ഞാൻ ചെയ്തത്. ഈ ശ്രുതി ഗ്രൂപ്പ് എന്നറിയപ്പെടുന്ന ഇവരുടെ മൂത്ത മോൻ ഷാലുവിനെ കല്യാണം കഴിച്ചപ്പോൾ തൊട്ട് തുടങ്ങി ദുരിതമാണ്. രണ്ടേ രണ്ട് മാസം ഇവിടെ താമസിച്ചിട്ടുള്ളൂ. പക്ഷെ 20 വർഷത്തെ അനുഭവം എനിക്ക് കിട്ടി. ഇവിടെ വന്ന് കയറുമ്പോഴത്തേക്ക് ഇവിടെ അബ്ദുൾ ജബ്ബാർ എന്ന് പറയുന്ന ഒരാള് അനിയത്തി ശ്രുതിയുടെ റൂമിൽ കൂടെയാണ് താമസിക്കുന്നത്. വന്നതിന്റെ അന്ന് എന്നെ 11 മണിക്ക് ഞാൻ ഇവിടെ പ്രശ്നമുണ്ട്, എന്താണ് കാരണമെന്ന്. അപ്പൊ അനിയത്തി കല്യാണം കഴിച്ചതാണെന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ ഒരു ഹിന്ദുവാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു കല്യാണത്തിന് മുന്നേ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ കല്യാണത്തിന് പിന്മാറിയായിരുന്നു എന്ന് പറഞ്ഞു. അറേഞ്ച്ഡ് Marriage ആയിരുന്നു. അപ്പൊ പറഞ്ഞതെന്ന് വെച്ചാൽ കല്യാണത്തിന് പിന്മാറും എന്നുള്ളതുകൊണ്ട് പറയാത്തയാണെന്ന്. ഇവർ പറഞ്ഞ 150 പവൻ വേണമെന്ന് ചോദിച്ച് 150 പവനും പറഞ്ഞ കാറും പറഞ്ഞ പൈസ ഇവർക്ക് കൊടുത്ത് എന്റെ വീട്ടുകാർ കെട്ടിച്ചതാണ്. അതിന്റെ ഒരു ആവശ്യം ഞങ്ങൾക്ക് ഇല്ലായിരുന്നു. എന്നാലും നല്ലൊരു വീട്ടുകാരല്ലേ എന്ന് ചോദിച്ച് കെട്ടിയതാണ്. അതിന്റെ പിറ്റേ ദിവസം തൊട്ട് ഏർവാടി, നാഗൂര്, കൊടുങ്ങല്ലൂര്, ബീമാപള്ളി ഈ വീട്ടിൽ എനിക്ക് ഇരിക്കാനോ കിടക്കാനോ സമയം കിട്ടിയിട്ടില്ല. ഈ സ്ഥലത്തൊക്കെ എന്നെ ബാധ ഒഴിപ്പിക്കാൻ കൊണ്ടുപോവാണ്. അബ്ദുൾ ജബ്ബാർ പറയുന്ന നിർദ്ദേശപ്രകാരം അമ്മ ലൈഷയും ശ്രുതിയും, ശ്രുതി ഇവന്റെ ആളാണ്, ഇവന്റെ ഭാര്യ എന്നാ പറയുന്നത്, ശ്രുതിയാണെന്നാ പറയുന്നത്. പക്ഷെ അവൻ കല്യാണം കഴിച്ച 2 മക്കൾ വേറെ ഉള്ളതാ. പക്ഷെ 24 മണിക്കൂർ ഇതിനകത്ത് തന്നെയാണ്. ഒരു സിദ്ദിഖ് എന്ന് പറയുന്ന അവനാണ് ഇവർക്ക് വേണ്ട ഭയങ്കര ടീമുകളെ, പൈസ ഉള്ള നല്ല ടീമുകളെ ബാധ ഒഴിപ്പിക്കാൻ കൊണ്ട് കൊടുക്കുന്നത്. അവനാണ് ഏജന്റ് ഇതിന്റെ. ഭർത്താവും ശ്രുതിയും ലൈഷയും കൂടെ ചേർന്ന്, അമ്മ ലൈഷയും കൂടെ ചേർന്ന് എന്നെ കൊണ്ടുപോവുകയാണ് നാഗൂര്. കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ നാഗൂര് കൊണ്ടുപോയി 5 ദിവസത്തെ പൂജയായിരുന്നു. 5 ദിവസത്തെ പൂജ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രസ്സ് ഇല്ലാതെ നഗ്നയായിട്ട് ഞാൻ അവരുടെ മുന്നിൽ നിൽക്കണമെന്നാണ്, ജബ്ബാറിന്റെ കൂടെ ഒരു റൂമിൽ ഇരിക്കണമെന്ന്.
കുട്ടി എത്ര വേദനയോടാണ് കാര്യങ്ങൾ പറയുന്നത് എന്ന് നോക്കണം. കല്യാണം കഴിച്ച് വീട്ടിൽ പോയി അഞ്ചാമത്തെ ദിവസം ഈ പൂജയ്ക്ക് വേണ്ടി കൊണ്ടുപോവുകയാണ് എന്നുള്ളതാണ്. കല്യാണം കഴിച്ച് വീട്ടിൽ ഒന്ന് റെസ്റ്റ് എടുക്കാൻ പോലും ആ കുട്ടിക്ക് സാധിച്ചില്ല എന്നുള്ളതാണ്. ഏർവാടി, അതുപോലെ തന്നെ ഭീമാപള്ളി, നാഗ്പൂർ, അതുപോലെ തന്നെ കൊടുങ്ങല്ലൂർ അമ്പലം എന്നിങ്ങനെ പല സ്ഥലങ്ങളിലായിട്ട് ആ കുട്ടിയെ പൂജക്കായി കൊണ്ടുപോകുകയാണ് എന്ന് പറയുകയാണ്. അതുപോലെ തന്നെ അവരുടെ അനുജത്തിയുടെ ഭർത്താവ് എന്ന് പറയുന്ന മുസൽമാനായ ജബ്ബാർ എന്ന് പറയുന്ന ഒരു വൃത്തികെട്ടവനാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത് എന്ന് കൂടി അറിയണം. അപ്പോൾ ആ കുട്ടി പറയുന്നുണ്ട്, ഇതറിയുമെങ്കിൽ ഞാൻ ഒരിക്കലും ഈ കല്യാണത്തിന് സമ്മതിക്കില്ലായിരുന്നു എന്ന് അവരുടെ ഭർത്താവിനോട് പറയുമ്പോൾ ഭർത്താവ് പറഞ്ഞു, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കാര്യങ്ങൾ ആദ്യമായി നിങ്ങളോട് പറയാതിരുന്നത് എന്നാണ്. നോക്കണം, എത്ര നല്ല ഒരു മതാചാരമാണ്. അനിയത്തിയുടെ ഭർത്താവ് മുസൽമാനായ ഒരു വ്യക്തിയാണ്. എന്നിട്ട് കൂടിയും അവർ ഇതിനെല്ലാം കൂട്ട് നിന്നിട്ട് ഇതെല്ലാം അവരുടെ നന്മയ്ക്ക് വേണ്ടിയാണ് എന്ന് പറയുകയാണ്. എന്നിട്ട് ജബ്ബാറിൻ്റെ കൂടെ കിടക്കാനാണ് പറയുന്നത്. അതും പൂജയുടെ ഭാഗമാണ് പോലും. എത്ര നല്ല ആചാരമെന്ന് നിങ്ങൾ നോക്കണം. ഈ ഒരു കാര്യത്തിൽ ജാതിയോ മതമോ ഒന്നും ഒരു പ്രശ്നമേ അല്ല എന്നുള്ളതാണ്. ഒരു കുട്ടിയുടെ ജീവിതം വെച്ചുകൊണ്ടിട്ട് നിങ്ങൾ കേൾക്കണം, കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. ആ കുട്ടി പറയുകയാണ്, 150ഓളം പവനാണ് ആ കുട്ടി സ്ത്രീധനമായിട്ട് ഈ വൃത്തികെട്ടവന് കൊടുത്തിട്ട് കല്യാണം കഴിച്ച് കൊണ്ടുപോയിട്ട് ഇമാതിരി ചേലാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ആ ബാക്കി കുട്ടി പറയുന്ന കാര്യങ്ങൾ കൂടി ഒന്ന് കേൾക്കാം.
അവൻ കറുത്ത വേഷം ധരിക്കത്തുള്ളൂ, കയ്യിലൊക്കെ മോതിരങ്ങൾ ഇട്ടവനാ. അവനെ കണ്ടാലേ ഒരു വേടന കണക്കായിരിക്കുന്നത്. എനിക്ക് ബാധയുണ്ടെന്നാ പറയുന്നത്. എനിക്ക് ബാധയുണ്ട്, ബാധയുടെ ചെറിയ പ്രശ്നങ്ങളുണ്ട്, അത് ഒഴിപ്പിച്ചാലേ ഇവരുടെ വീട് രക്ഷപ്പെടുവുള്ളൂ. ഇവരുടെ വീട് രക്ഷപ്പെടാൻ വേണ്ടി എന്റെ ബാധ ഒഴിപ്പിക്കേണ്ട ആവശ്യമില്ലെന്ന് ഞാൻ പലതവണ പറഞ്ഞു. പക്ഷേ അമ്മയും ശാലും കൂടി നിർബന്ധിച്ച് എന്നെ ഇതിനോട്ട് നയിച്ചോണ്ട് വരികയാണ്. ആ സമയത്താണ് ഒരു പെങ്കൊച്ചിനെ ബാധ ഒഴിപ്പിക്കുന്നത് ഞാൻ എന്റെ കൺമുന്നിൽ കാണുന്നത്. ഭർത്താവും താല്പര്യപ്പെട്ടിരിക്കുന്നത്. അവന്റെ കൂടെ ഞാൻ ലൈംഗികമായിട്ട് ബന്ധപ്പെട്ടാൽ എന്റെ ഭർത്താവ് പറയണത് അത് ബാധ ഒഴിപ്പിക്കലിന്റെ പേരിലാണ്, അത് പ്രശ്നമൊക്കെ ഉണ്ടെന്നാ പറയുന്നത്. ആ ജബ്ബാറിന്റെ കൂടെ നല്ല സിദ്ദിഖിന്റെ ആരുടെ കൂടെ ആയാലും അവർക്കൊരു പ്രശ്നമില്ല. അവർക്ക് പൈസ കിട്ടും, അതൊരു പ്രശ്നമില്ല. അയാൾ നമ്മളടുത്ത് ബിസിനസ് ആണ്, MBA കഴിഞ്ഞതാ ബിസിനസ് ആണ്, താബു കമ്പനി ഉണ്ടെന്ന് പറഞ്ഞൊക്കെ കിട്ടുന്നത്. ഞാനിവിടെ വന്നിട്ട് അവരാരും
നിങ്ങൾ കേട്ടില്ലേ, എന്ത് ചെയ്താലും അവരുടെ ഭർത്താവിന് ഒരു കുഴപ്പവുമില്ല എന്നുള്ളതാണ്. ജബ്ബാറിൻ്റെ കൂടെ കിടന്നാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സഹായ സിദ്ദീഖ് എന്ന് പറയുന്ന മറ്റൊരുത്തനും കൂടിയുണ്ട്. അവനാണ് എല്ലാ സാധനങ്ങളും ഏകീകരിച്ചിട്ട് പരിപാടികളെല്ലാം നടത്താനുള്ള എല്ലാ സഹകരണവും ചെയ്തു കൊടുക്കുന്നത് എന്നുള്ള 150 പവനും കാറും സ്ത്രീധനം കൊടുത്തിട്ട് MBA കാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് കുടുംബക്കാർ നല്ലൊരു പയ്യനെ കല്യാണം കഴിച്ച് കൊടുത്ത ഒരു കുട്ടിയുടെ ഒരു ധാർമ്മികമായ ഒരു വേദന തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ സമൂഹത്തിൽ നിന്ന് എത്ര കാലമെടുത്താലും ഇതെപ്പോഴാണെന്ന് മാഞ്ഞു കിട്ടുക എന്നുള്ളതാണ്. ഇപ്പോഴും ഇത്തരം അനാചാരങ്ങളൊക്കെ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നു എന്ന് പറയുമ്പോൾ വളരെ വേദന. അതുപോലെ തന്നെ നമ്മളെ മക്കളൊക്കെ നിങ്ങൾ നോക്കണം, ആ വ്യക്തി എന്ന് പറഞ്ഞ MBA കഴിഞ്ഞ ഒരു വ്യക്തി പോലും ഇന്ന് സമൂഹത്തിൽ ഇത്തരം അനാചാരങ്ങൾക്ക് കീഴ്പ്പെട്ടിട്ടിരിക്കുകയാണ് എങ്കിൽ സാധാരണക്കാരായ കുറച്ച് വിദ്യാഭ്യാസമെല്ലാം കുറഞ്ഞ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരുടെ സ്ഥിതി എന്താണെന്ന് നമ്മൾ ചിന്തിക്കണം. ഇത്തരം കുടുംബങ്ങളിലൊക്കെ പോയി പെടുന്ന പെൺകുട്ടികൾ അനുഭവിക്കുന്ന യാതന, സ്വന്തം ഭർത്താവിൻ്റെ മുന്നിൽ വെച്ചിട്ട് നഗ്ന പൂജ എന്ന് പറഞ്ഞുകൊണ്ട് വസ്ത്രങ്ങൾ ഒന്നും തന്നെ ഇടാതെ 5 ദിവസം ആ ജബ്ബാറിൻ്റെ കൂടെ കഴിയാനാണ് ഭർത്താവ് ആവശ്യപ്പെടുന്നത്. എപ്പോഴാണ് ഇവർക്കൊക്കെ നേരം വെളുക്കുക എന്നുള്ളതാണ്. ഇതിനൊക്കെ നല്ല മുക്കാലിൽ കെട്ടി നല്ല അടി കൊടുക്കുക എന്നല്ലാതെ തീർച്ചയായിട്ടും ഇതിനൊന്നും വേറെ യാതൊരു പോംവഴിയുമില്ല. നമ്മുടെ നിയമത്തിൻ്റെ സംവിധാനത്തിലുള്ള ചില ലൂഫാസുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം വൃത്തികെട്ടവന്മാർ രക്ഷപ്പെട്ടു പോകുന്നുണ്ടോ എന്ന് ചോദിച്ചാലുള്ളതാണ്. അവൻ്റെ കോലം കണ്ടാൽ കറുത്തിട്ട് ചരടും കെട്ടി ഒരു നാഞ്ഞൂറ് പോലത്തെ ഒരുത്തനാണ് ഈ ജബ്ബാർ എന്ന് പറയുന്നവൻ എന്ന് കൂടി ആ കുട്ടി പറഞ്ഞു വെക്കുന്നുണ്ട്. ബാക്കി കേൾക്കാം.
നാഗൂര് ചെന്നിട്ട് അവിടെ ചെന്ന് ഒരു പെങ്കൊച്ചിന്റെ നഗ്നപൂജയുടെ പേരും പറഞ്ഞിട്ട് ലൈംഗികമായിട്ട് ചെയ്യുന്നതാ ഞാൻ കണ്ടത്. അതിന്റെ പേരിൽ ഞാൻ പറ്റില്ല എന്ന് നിഷേധിച്ച് തന്നെ പറഞ്ഞു. അപ്പൊ ഇവര് ഞാനെല്ലാം പെട്ടുപോയെന്നുള്ള ഒരു അവസ്ഥയാണ്. എന്ന് വെച്ചാൽ നാഗൂർ ഭയങ്കര ഒരു ഏരിയയില് ഒരു ബിൽഡിങ്ങിലാണ് ഇതെല്ലാം നടക്കുന്നത്. എനിക്ക് എന്റെ വീട്ടിൽ കോൺടാക്ട് ചെയ്യാൻ വയ്യ, ഇറങ്ങി ഓടിയാലും ഞാൻ എവിടം വരെ ഓടും. പെട്ടു എന്നുള്ള സാഹചര്യത്തിലാണ് ആ പെങ്കൊച്ചിന്റെ വീട്ടുകാർ മോളുടെ മാനം പോയെന്നുള്ള അവർക്ക് മനസ്സിലായി. അവർ പ്രശ്നം ഉണ്ടാക്കി. അവിടെ പ്രശ്നം ഉണ്ടാക്കിയതിന്റെ പേരിൽ അവിടെ നിന്ന സിറ്റുവേഷൻ മോശമാണെന്ന് കണ്ടുകൊണ്ട് ഇവർ എന്നെയും കൊണ്ട് അവിടെ നിന്ന് മുങ്ങി. ഇല്ല, എന്നെ ഇതിന് ഇരിക്കാൻ വിസമ്മതിച്ചതിന് ശേഷം ഭർത്താവ് അടിച്ചു. 6 തവണ അടിച്ച് എന്റെ മൂക്കിന്ന് ബ്ലഡ് ഒക്കെ വന്നു. സ്വന്തം ഭർത്താവും അമ്മ ലൈഷയും ചേർന്ന് ഉപദ്രവം. അവന്റെ പേര് ഷാലു എന്നാ. അവ ഇവിടെ 3 അടി അടിച്ചപ്പോഴത്തേക്ക് ഇവിടെ 3 അടി അടിച്ചപ്പോ ഞാൻ പറഞ്ഞു ഇതിനേക്കാൾ എന്നെ തല്ലി കൊല്ലുന്നു പറഞ്ഞപ്പോ അവ അപ്പുറത്തെ കൈ കൊണ്ട് ഇവിടെയും കൂടെ അടിച്ചു. ഇവിടെയും കൂടെ അടിച്ചപ്പോഴും ഞാൻ അതിനെ എതിർത്തു. എന്നിട്ട് ഞാൻ അടിച്ചിട്ടില്ല അയാളെ. എതിർത്തപ്പോ മൂക്കിനിട്ട് ഇടിച്ചു അയാള്. മൂക്കിനിട്ട് ഇടിച്ചപ്പോഴാണ് ബ്ലഡ് വന്നത്. ഒന്നുകിൽ അലർജിക് പേഷ്യന്റ് ആണ് ഞാൻ, മൂക്കിന്ന് ബ്ലഡ് വന്നു. അതിനുശേഷം ഞാൻ അയാളോട് പറഞ്ഞു ഇതിനേക്കാൾ എന്നെ കൊല്ലുന്നല്ലേ നല്ലതെന്ന് ഞാൻ ചോദിച്ചു, ഇങ്ങനെ ഇട്ട് ദ്രോഹിക്കുന്നേക്കാട്ടി. അവിടെ നിന്ന് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ എന്തോ ആ കൊച്ചിന്റെ വാപ്പ പ്രശ്നം ഉണ്ടാക്കിയതിന്റെ പേരിൽ ഞാൻ കാണുന്ന ഈ വീട്ടിന്റെ ആണ് പൂജകൾ അത്രയും നടക്കുന്നത്. ഓജോ ബോർഡ്, രാത്രിയാകുമ്പോ ബാധ ഒഴിപ്പിക്കല്, ഓജോ ബോർഡ്, കുറെ പയ്യന്മാരങ്ങ് വരികയാണ്. ഇവരുടെ അച്ഛൻ ഇവിടെ അടക്കിയിരുന്നതാ. അതൊക്കെ കുത്തി പൊളിച്ചൊക്കെ എടുത്തൊക്കെ അതിനകത്ത് പൂജ നടത്തൊക്കെ ഒരു പണി സ്ഥിരം.
ആ അടിപൊളി. അങ്ങനെ ഇരിക്കണ്. നെയ്യാറ്റിൻകര ഗോപൻ സ്വാമി സമാധി ആയെന്നും പറഞ്ഞ് അയാളുടെ ഭാര്യയും മക്കളും നാടകം കളിച്ചപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതൊക്കെ ഭാവിയിലേക്കുള്ള ബിസിനസ് പ്ലാൻ ആണ് എന്ന് അല്ലേ? ഇങ്ങനെയൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നത് കൊണ്ടാണ് അങ്ങനെയൊക്കെ പറയേണ്ടി വരുന്നത്. സമാധിയുടെ മറവിൽ ഇതുപോലെ അന്ധവിശ്വാസങ്ങൾ വളർത്തിയെടുക്കുന്നത് സ്ഥിരം പരിപാടിയാണ്. ഇതുകൊണ്ടാണ് അന്ന് നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധിയെ എല്ലാവരും ഒരുപോലെ എതിർത്തത്. ബാക്കി ഉണ്ടോക്കാം.
ഞാൻ മാക്സിമം 11 മണി കഴിഞ്ഞാൽ എന്റെ ഡോറങ്ങ് കുറ്റിയിടും. ആരും റൂമിൽ പിന്നെ കയറ്റത്തില്ല. ഭർത്താവ് ഉൾപ്പെടെ റൂമിൽ കയറ്റൂല അന്ന് 2 മാസത്തോളം. വിവാഹം കഴിഞ്ഞിട്ട് ഈ ഡിസംബറിൽ 6 വർഷമാവും. പിന്നെ അതിന്റെ പേരിൽ പിന്നെ അതിനുശേഷം മോളായപ്പോഴത്തേക്ക് ഇവർ വിചാരിച്ച ആ ഒരു മുതലെടുപ്പിൽ ഞാൻ അവിടെ അങ്ങ് നിൽക്കുമെന്ന് അവർ വിചാരിച്ചു. ഞാൻ എന്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഇവർ പറയാൻ സമ്മതിക്കത്തില്ല. മാക്സിമം എന്നെ വീട്ടിൽ വിടത്തില്ലായിരുന്നു ഇവര്. അപ്പൊ കല്യാണം കഴിഞ്ഞ ഉടനെ അല്ലേ അങ്ങോട്ടൊക്കെ ചെല്ലാത്തതായിരിക്കും എന്നാണ് എന്റെ വീട്ടുകാർ വിചാരിച്ചത്. കല്യാണം കഴിഞ്ഞ ഉടനെ നമ്മൾ എവിടെയെങ്കിലും കറങ്ങാൻ പോകുമായിരിക്കും എന്നാണ് വിചാരിച്ചത്. പിന്നെ ഇത് പറഞ്ഞതിന് ശേഷം പ്രതികരിച്ചപ്പോഴാണ് എന്റെ വീട്ടിൽ വന്ന് വീട്ടുകാരെ ഉപദ്രവിച്ചു. എന്റെ അണ്ണനെ വന്ന് അടിച്ചിട്ട് പോയി. മൂത്ത അണ്ണനെ വന്ന് അടിച്ച് സ്റ്റിച്ചൊക്കെ ഉണ്ടായിരുന്നു 6. ആറ്റിങ്ങൽ സ്റ്റേഷനിൽ കൊടുത്തിട്ട് അവരാരും കേസ് എടുത്തില്ല. ഞാനൊരു ഒറ്റ ഒരാൾ കാരണം വീട്ടുകാരെ ഇട്ട് ഉപദ്രവിക്കുന്ന കാണുമ്പോൾ എനിക്ക് മടുത്തു. എന്ന് വെച്ചാൽ പോലീസും ഇല്ല വീട്ടുകാരും ഇല്ലാതാവരുതല്ലോ. അതുകൊണ്ട് അന്നത്തോട് ഞാൻ സ്റ്റോപ്പ് ചെയ്തതാ. പക്ഷെ എന്നാൽ ഈ ജബ്ബാർ എന്നോട് കാണിച്ച ഞാൻ ഒരിക്കലും മറക്കത്തില്ല. രേഖപ്പെട്ടിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിദ്ദിഖ് എന്റെ ഉടുപ്പൊക്കെ വലിച്ചു കീറിയിട്ടുണ്ടായിരുന്നു. ഉടുപ്പ് വലിച്ചു കീറിയിട്ടുണ്ട്. ഈ ജബ്ബാർ എന്ന് പറയുന്ന അവൻ കയറി പിടിച്ചിട്ടുമുണ്ട്. പിടിച്ച് പലതും എനിക്ക് പുറത്ത് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ പലതും നടന്നിട്ടുണ്ട്.
നിങ്ങൾ കേട്ടില്ല എത്ര ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് ആ കുട്ടി വെളിപ്പെടുത്തുന്നത് എന്ന് നോക്കണം. നഗ്നപൂജ എന്ന് പറഞ്ഞ് നാഗ്പൂരിൽ കൊണ്ടുപോയപ്പോൾ മറ്റൊരു കുട്ടിയെ മാനഭംഗപ്പെടുത്തുന്നതാണ് ആ കുട്ടിക്ക് കാണാൻ വേണ്ടി സാധിച്ചത് എന്നുള്ളതാണ്. നിലവിളിച്ച് ഇറങ്ങി ഓടുന്ന ആ കുട്ടിയുടെ രംഗം അവർക്ക് രക്ഷപ്പെടാൻ വേണ്ടി സാധിക്കുന്നില്ല. അവസാനം അവരുടെ കുടുംബക്കാർ മനസ്സിലാക്കി തൻ്റെ കുട്ടിയുടെ മാനം പോയി എന്ന് മനസ്സിലാക്കിയപ്പോൾ അവർ അവിടെ നിന്ന് കച്ചറയുണ്ടാക്കി. അതിനെ എതിർത്തതിന് ശേഷമാണ് നെലിഷ എന്ന് പറയുന്ന ഇവരുടെ മാതാവ് ഇതിന് കൂട്ടുനിൽക്കുന്നു. വളരെ സങ്കടം തോന്നി. ഒരു സ്ത്രീ, അത് മുതിർന്ന ഒരു സ്ത്രീ, അതും ഇത്തരം ഒരു ചെറിയ സ്വന്തം മകൻ്റെ ഭാര്യയെ ഇത്തരം വേച്ചയ്ക്ക് വിട്ടുകൊടുക്കാൻ വേണ്ടി ആ സ്ത്രീ തയ്യാറാവുന്നു എന്ന് പറയുമ്പോൾ വളരെ വളരെ സങ്കടമാണ്. കാരണം നാഗ്പൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഇറങ്ങി ഓടിയാൽ പോലും എനിക്ക് എത്ര ഓടാൻ പറ്റുമെന്ന് ആ സ്ത്രീ ചോദിക്കുകയാണ്. അതിന് സമ്മതിക്കാതെ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭർത്താവ് 5-6 പ്രാവശ്യം തലക്കിട്ടടിച്ചതിന് ശേഷം മൂക്കുന്ന് ബ്ലഡ് വരെ വരുന്ന ഒരു അവസ്ഥ എത്ര സങ്കടകരമാണ്, നിങ്ങൾ നോക്കണം. ഇതാണ് നമ്മുടെ പെൺകുട്ടികളുടെ ഒരവസ്ഥ. ഒരുപാട് പഠിപ്പിച്ച് ഒരുപാട് സ്ത്രീധനവും അതുപോലെ തന്നെ കാറുമെല്ലാം കൊടുത്ത് നിങ്ങൾ നിങ്ങളെ പെൺകുട്ടികളെ പറഞ്ഞേക്കുമ്പോൾ നിങ്ങളൊരു കാര്യങ്ങൾ ആലോചിക്കണം. തീർച്ചയായിട്ടും ഇങ്ങോട്ട് സ്ത്രീധനം ആവശ്യപ്പെട്ട് വരുന്ന ഭർത്താക്കന്മാരാണ് എങ്കിൽ തീർച്ചയായിട്ടും അവർ ആവശ്യപ്പെടുന്ന നിങ്ങൾ കൊടുക്കുന്നത് നിങ്ങളെ മകൾക്ക് കുറച്ച് സന്തോഷം കിട്ടണമെന്ന ഒരു കാരണത്താലാണ് എങ്കിലും തീർച്ചയായിട്ടും അവരുടെ ലക്ഷ്യം നിങ്ങളുടെ മകളോ നിങ്ങളുടെ മകളോടുള്ള സ്നേഹമോ ഒന്നുമല്ല. തീർച്ചയായിട്ടും അവരുടെ നോട്ടം നിങ്ങളുടെ പണത്തിലേക്ക് മാത്രമാണ് എന്ന് തീർച്ചയായിട്ടും നമുക്ക് ചിന്തിക്കുന്ന ആർക്കെങ്കിലും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് കുറച്ച് വിദ്യാഭ്യാസം കുറഞ്ഞവനായാലും കുറച്ച് പൈസ വരുമാനം കുറഞ്ഞവനായാലും നല്ലൊരാളെ കണ്ടെടുത്തി നമുക്ക് അവർക്ക് കല്യാണം കഴിച്ച് കൊടുക്കുന്നതാണ് എന്തുകൊണ്ടും ബെറ്റർ. തീർച്ചയായിട്ടും MBA കഴിഞ്ഞു, ബിരുദാനന്തര ബിരുദമെടുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് കുട്ടികൾക്ക് വലിയ ഒരു ഭാവി പ്രതീക്ഷിച്ചുകൊണ്ട് ഇത്തരം വലിയ കിടങ്ങിൽ നിങ്ങൾ പോയി ചാടുന്നതിന് മുന്നേ 100 പ്രാവശ്യം അന്വേഷിച്ച് ആ നാട്ടിൽ പോയി എല്ലാം തിരക്കിയതിന് ശേഷം മാത്രമേ നമ്മുടെ കുട്ടികളെ കല്യാണം കഴിച്ച് കൊടുക്കാൻ വേണ്ടി പാടുള്ളൂ എന്ന് വിനീതമായ ഒരു അഭ്യർത്ഥന മുന്നോട്ട് വെക്കുകയാണ്. ഇനിയെങ്കിലും നമ്മുടെ കേരളത്തിൽ ഇത്തരം വളരെ വൃത്തികെട്ട വളരെ വേദനാജനകരമായ ഇത്തരം കാര്യങ്ങൾ സർക്കാർ അതിൻ്റെ നിയമ സംവിധാനത്തിൽ കൂടി തന്നെ തടയണം. അതുപോലെ തന്നെ മതപരമായിട്ടുള്ള ഇടപെടലുകളും ഇത്തരം കാര്യങ്ങളുടെ മുകളിൽ തീർച്ചയായിട്ടും വേണം എന്നുള്ളതാണ്. അല്ലാത്ത കാലത്തോളം നമുക്കിതിനെ തടയിടാൻ വേണ്ടി സാധിക്കുകയില്ല. കാരണം ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, മുസ്ലിം ആയാലും ഹിന്ദു ആയാലും എല്ലാം കൈ കോർത്തുകൊണ്ട് അവർക്ക് തമ്മിൽ നല്ല ഒരു ഏകകണ്ഠേന ഒരു ഐക്യം അക്കാര്യത്തിലുണ്ട്. അതിവർ മുതലാക്കുകയാണ്. പാവപ്പെട്ടവരുടെ പൈസ വാങ്ങിയിട്ട് ഒരു നയിപ്പും ഒരു അധ്വാനവും കൂടാതെ ഇങ്ങനെ മേലളകാതെ ജീവിച്ച് പഠിച്ച ഇത്തരം ആൾക്കാരെ തീർച്ചയായിട്ടും നിങ്ങളെ കൺമുന്നിൽ കണ്ടാൽ നിങ്ങൾ കൈകാര്യം ചെയ്യുക തന്നെ വേണം. അത്തരം മുസൽമാനായാലും വേണ്ടിയില്ല, ഹിന്ദു ആയാലും വേണ്ടിയില്ല, ക്രിസ്ത്യൻ ആയാലും വേണ്ടിയില്ല, ഇത്തരം വൃത്തികെട്ടവന്മാർ സമൂഹത്തിൽ മതത്തെ വിറ്റുകൊണ്ട് അല്ലെങ്കിൽ ഇത്തരം അജ്ഞാത കാര്യങ്ങൾ ഉണ്ട് എന്ന് മനുഷ്യരെ വിശ്വസിപ്പിച്ചുകൊണ്ട് അവരുടെ സമ്പത്ത് കൈക്കലാക്കുന്ന ഇത്തരം ടീമുകളെ നമ്മൾ തിരിച്ചറിയണമെന്ന് മാത്രമേ പറയാനുള്ളൂ. തീർച്ചയായും എൻ്റെ വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം.